ഇതിനു മുൻപും ഇത്തരം വാർത്തകളും അതിന്റെ വിശദാംശങ്ങളുമൊക്കെ നമ്മൾ നൽകിയിട്ടുണ്ട്. അതായത് ഇവിടുത്തെ മതപഠന കേന്ദ്രങ്ങളിൽ, മുസ്ലിം മതപഠന കേന്ദ്രങ്ങളായ മദ്രസയിൽ പോകുന്ന കുട്ടികളോട് അവിടുത്തെ ഉസ്താദുമാർ അല്ലെങ്കിൽ അവിടുത്തെ പഠിപ്പിക്കുന്ന സാർമാർ, അധ്യാപകർ പെരുമാറുന്ന രീതിയെക്കുറിച്ച് പലപ്പോഴും ചർച്ചകൾ വന്നിട്ടുണ്ട്. ഇത് ഈ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ വലിയ ചർച്ചയാകേണ്ടതാണ്. അതായത് ഇത് സ്വന്തം ആളാണ്, അല്ലെങ്കിൽ ഈ മദ്രസയിൽ പ്രവർത്തിക്കുന്നത് വേണ്ടപ്പെട്ടവരായിരിക്കാം, ചിലപ്പോൾ പരിചയമുള്ളവരായിരിക്കാം, ഒന്നും അല്ലെങ്കിലും സ്വന്തം മതവിശ്വാസിയാണ്, മക്കളെ മതം പഠിപ്പിക്കുന്ന ഉസ്താദാണ്, അതുകൊണ്ട് തന്നെ വിട്ടുകളയുന്ന മാതാപിതാക്കളുമുണ്ട്. അത്തരക്കാരോടാണ് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ മതം പഠിപ്പിക്കാൻ വിടുന്നതിനൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ അത് കരുതണം. നിങ്ങളുടെ കുട്ടി എപ്പോൾ പോകുന്നു, അവിടെ പോയി എന്ത് പഠിക്കുന്നു എന്നതിനപ്പുറം നിങ്ങളുടെ കുട്ടിയോട് അവിടുത്തെ ആളുകൾ, മദ്രസയിലെ ആളുകൾ എങ്ങനെ പെരുമാറുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മദ്രസ അധ്യാപകന്റെ ഒരു സഹോദരൻ, ഒരു ബന്ധു, ഒരു കുട്ടിയെ ക്രൂരമായി അടിക്കുന്ന വീഡിയോ സഹിതമുള്ള വാർത്ത നമ്മൾ ചെയ്തിരുന്നു. ഇതിപ്പോൾ രണ്ടടികിട്ടി ഈ ഒരു അധ്യാപകന് എന്നാണ് മനസ്സിലാകുന്നത്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പം സ്വന്തം ആളായതുകൊണ്ട് വെറുതെ വിടുകയാണ് എന്ന നിലയ്ക്കാണ് രണ്ടടി കൊടുത്തിട്ട് വിട്ടത്. ഇത് പോലീസ് കേസ് ആകേണ്ടതല്ലേ? ഒരുപാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മദ്രസയിൽ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഉപദ്രവിക്കുന്ന ഉസ്താദുമാർക്കെതിരെ നിരവധി അനവധി കേസുകൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ കോടതിയിലെത്തുകയും അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ കോംപ്രമൈസ് ആവുകയും പരാതി ഇല്ലെന്ന് പറയുകയും അല്ലെങ്കിൽ അറിയാതെ തട്ടി മുട്ടി എന്ന് പറഞ്ഞ് ഒക്കെ തന്നെ രക്ഷപ്പെടുകയാണ് പതിവ്. കൃത്യമായ ഒരു നടപടി ഈ ഒരു വിഷയത്തിൽ നിയമ സംവിധാനത്തെ ചേർത്ത് വെച്ചുകൊണ്ടുണ്ടാകുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഇത് ഒരു മതത്തിന്റെയും കാര്യമല്ല. ഒരു മദ്രസയിലേക്ക് അല്ലെങ്കിൽ ഒരു മത പാഠശാലയിലേക്ക് ഒരു കുട്ടിയെ വിടുമ്പോൾ അവിടെ മതവും മതത്തിന്റെ നന്മയും മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പഠിപ്പിക്കുന്നതിന് പകരം പല രീതിയിൽ പ്രകൃതി വിരുദ്ധ ലൈംഗിക ഉപദ്രവം കൂടി ഈ കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്നു, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക്. അത്തരത്തിൽ ഉള്ള അതിക്രൂരമായ പീഡനങ്ങൾ, അതിക്രൂരമായ ശാരീരിക മാനസിക പീഡനങ്ങൾ ഒക്കെ തന്നെ നേരിടേണ്ടി വരുന്നു ഈ കുട്ടികൾക്ക്. ഈ കുട്ടികളുടെ മനസ്സിൽ ഇതൊക്കെ ഒരു ട്രോമയായി കിടക്കുന്നു. ആ കുട്ടിയുടെ ഭാവിയെ തന്നെ, കുടുംബജീവിതത്തെ തന്നെ, സ്വന്തം ജീവിതത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. പിന്നെ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ കുട്ടികൾ അത്യാവശ്യം വീട്ടിൽ ചെന്ന് പറയുന്നുണ്ട് കാര്യങ്ങൾ. എന്നെ ഈ രീതിയിൽ ഉസ്താദ് ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു, അല്ലെങ്കിൽ എന്നെ ഉപദ്രവിച്ചു, ഇന്ന കുട്ടിയെ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പലപ്പോഴും മാതാപിതാക്കൾ ആ നമ്മുടെ ഉസ്താദല്ലേ, എന്തെങ്കിലും കാണട്ടെ, ചിലപ്പോൾ ഒന്ന് പോയി ചോദിക്കുമായിരിക്കും, എന്താ ഉസ്താദെ അതറിയാതെ പറ്റിയതാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ്, ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞത് കോംപ്രമൈസ് ആവുകയാണ് പതിവ്. നമുക്ക് വളരെ അടുത്ത് പരിചയമുള്ള ഒരു ആൾ പറഞ്ഞതാണ് കേട്ടോ ഇത്തരത്തിൽ. അതായത് ഇതിനെയൊക്കെ ലാഘവത്തോടെ കാണുന്നു. ഇത് റിപ്പോർട്ട് ചെയ്യാനോ ഇത് നിയമത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച് കൃത്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനോ ഒന്നും മാതാപിതാക്കൾ മെനക്കെടാറില്ല. ആ മദ്രസയിൽ വിടുന്നില്ല, അല്ലെങ്കിൽ വേറെ മദ്രസയിൽ ചേർക്കാം എന്ന് പറഞ്ഞ ആ രീതിയിലാണ് പോകുന്നത്. അത്തരം നീക്കങ്ങൾ തീർച്ചയായിട്ടും അത് നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് ദോഷം ചെയ്യും. അതങ്ങനെയല്ല വേണ്ടത്. കൃത്യമായി കുട്ടി വന്ന് പറയുകയാണെങ്കിൽ, അതിപ്പോൾ മദ്രസ എന്നല്ല, ഏത് പാഠശാലയായാലും ഏതൊരു സ്ഥാപനമായാലും ഒന്നും അറിയാത്ത കുട്ടികൾ വന്ന് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കാനും അത് മനസ്സിലാക്കാനും ചൈൽഡ് ലൈൻ അല്ലെങ്കിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി പോലുള്ള കേന്ദ്രങ്ങളിലും പോലീസ് സ്റ്റേഷനിലുമൊക്കെ അറിയിക്കാനുമുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്, മാതാപിതാക്കൾക്കുണ്ട്, വേണ്ടപ്പെട്ടവർക്കുണ്ട്. അത് ചെയ്യണം. അല്ലാതെ ഉസ്താദിനിട്ട് രണ്ട് അടി കൊടുത്തു അല്ലെങ്കിൽ ടീച്ചർക്കിട്ട് രണ്ട് ചവിട്ട് കൊടുത്തു, ആ ശരി മതി ഇനി വിട്ടേക്കാം എന്ന് ചിന്തിക്കരുത്. കൃത്യമായ നിയമ വഴികളിലൂടെ സഞ്ചരിച്ച് അവർക്ക് മാതൃകാപരമായ ശിക്ഷ നിയമ നടപടിയിലൂടെ വാങ്ങിക്കൊടുക്കാനുള്ള ഒരു ആർജവം ഇവിടുത്തെ മാതാപിതാക്കൾ കാണിക്കണം. കാരണം പിഞ്ചു മക്കളാണ്, അവർക്കൊന്നും അറിയില്ല. അവരുടെ ഭാവി കൂടി തുലാസിലാകുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ മദ്രസ അധ്യാപകർ, ഈ കോഴി ഉസ്താദുമാർ നടത്തുന്നത്. അതുപോലെ ചില കോഴി അധ്യാപകരുമുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടു, പത്താം ക്ലാസ്സിലെ ഏതോ ഒരു കുട്ടിയോട് അശ്ലീലവും ദ്വയാർത്ഥ പ്രയോഗവും ഒക്കെ ഒരു അധ്യാപകൻ നടത്തിയത്. അധ്യാപകന്മാർ കയറി പിടിച്ചതും പീഡിപ്പിക്കാൻ ശ്രമിച്ചതുമായ എത്രയോ കേസുകളുണ്ട്. സ്കൂളുകളിലുണ്ട്, പൊതുവിദ്യാലയങ്ങളിൽ വരെയുണ്ട്, മദ്രസകളിൽ മാത്രമല്ല. നമ്മൾ അങ്ങനെ പറയുകയല്ല. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ജാഗ്രത മാതാപിതാക്കൾ കാണിച്ചിരിക്കണം. മാതാപിതാക്കൾ വേണ്ട രീതിയിലുള്ള നടപടിയെടുക്കാനുള്ള ധൈര്യം കാണിക്കണം, ആർജവം കാണിക്കണം എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഈ വീഡിയോയും മറ്റും കണ്ടതിന് ശേഷം ഞാൻ ഒന്ന് പറയുന്നു എന്ന് മാത്രമേ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.